നമസ്കാരം. ചീഫ് സെക്രട്ടറി ശാരദ മുരളീധരന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്നലെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഒരു മനുഷ്യന്റെ തൊലിയുടെ നിറം കറുപ്പാണെങ്കിൽ അവർ ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന അപമാനങ്ങളും പരിഹാസങ്ങളും അധിക്ഷേപങ്ങളും ഒക്കെയായിരുന്നു ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെ ഉള്ളടക്കം. അതിനോടൊപ്പം തന്നെ തന്റെ നിറത്തിൽ താൻ സന്തോഷവതി തന്നെയാണ്, ഒരാളുടെയും തൊലിയുടെ നിറം നോക്കിയല്ല അയാളെ വിലയിരുത്തേണ്ടത് മുതലായ സമൂഹം അറിഞ്ഞിരിക്കേണ്ട ചില ബോധ്യപ്പെടുത്തലുകൾ കൂടി അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. ആ കാര്യത്തിൽ സന്തോഷം. അതിനെ തുടർന്ന് വി.ഡി. സതീശൻ, പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഇവരുടെ ഈ അഭിപ്രായത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ കമന്റ് ചെയ്തു, നിങ്ങളുടെ അഭിപ്രായത്തോട് യോജിക്കുന്നു, ഇത് ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണ്, കറുത്ത ഒരു അമ്മ എനിക്കുമുണ്ടായിരുന്നു എന്ന് വി.ഡി. സതീശൻ കുറിച്ചു. ഇതിനെ വിമർശിച്ചുകൊണ്ട് ബിനീഷ് കൊടിയേരി ഫേസ്ബുക്കിൽ പോസ്റ്റുമായിട്ട് ഇറങ്ങി. ഈ വി.ഡി. സതീശനെ പരിഹസിച്ചുകൊണ്ട്, ശാരദാ മുരളീധരനോട് നിങ്ങളിപ്പോൾ യോജിക്കുന്നു, പക്ഷേ എം.എം. മണി എന്ന സഖാവ് കറുപ്പ് നിറത്തിന്റെ പേരിൽ പല അധിക്ഷേപങ്ങളും നേരിട്ടപ്പോൾ നിങ്ങളൊന്നും മിണ്ടിക്കണ്ടില്ല, ഇതൊരു ഇരട്ടത്താപ്പല്ലേ എന്ന രീതിയിൽ പരിഹസിച്ചുകൊണ്ടായിരുന്നു ബിനീഷ് കോടിയേരിയുടെ ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. അതിന്റെ ആ ഒരു പ്രസക്ത ഭാഗം മാത്രം വായിക്കാം. തൊലി കറുത്ത പേരിൽ അങ്ങയുടെ അണികളും അങ്ങയുടെ നേതാക്കന്മാരും അധിക്ഷേപിച്ച ഒരു ഞങ്ങളുടെ നേതാവുണ്ട്, ഞങ്ങളുടെ മണിയാശാൻ. CPM നേതാവോ പ്രവർത്തകനോ ആണെങ്കിൽ കറുത്തവർ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കാം, കൊല്ലാം, ഒരു പ്രിവിലേജും ഉണ്ടാകില്ല. പക്ഷെ മറ്റാരെങ്കിലും ആണെങ്കിൽ മാത്രം ഉയർന്നു വരുന്ന ധാർമ്മിക ബോധത്തിന് ഞങ്ങളെ കാണാൻ പറ്റും. എല്ലാവരെയും ഒരുപോലെ കാണണം എന്നതാണ് കമ്മ്യൂണിസ്റ്റ് ആശയം. അതിലേക്കാണ് യാത്ര. അതിൽ ജാതി, മത, വർണ്ണ, ലിംഗ, ഭാഷ വ്യത്യാസങ്ങളില്ല. ഒറ്റ പേരേ ഉള്ളൂ, മനുഷ്യർ. അതുകൊണ്ടാണ് ആർക്കെതിരെ ലോകത്ത് അനീതി നടന്നാലും ഞങ്ങൾ അതിനോട് പ്രതികരിക്കുന്നത്. ബിനീഷ് കൊടിയേരി. ഈ എം.എം. മണി എന്ന നിങ്ങളുടെ സഖാവിന് വേണ്ടി നിങ്ങളിങ്ങനെ വാദിക്കുമ്പോഴും ഒരു കാര്യം നിങ്ങൾ ബോധപൂർവം മറക്കുകയാണ്. ഇതുവരെ എം.എം. മണി എന്ന വ്യക്തിയുടെ തൊലിയുടെ നിറം കറുപ്പായതിൻ്റെ പേരിൽ ഒരു അധിക്ഷേപവും ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടായതായിട്ട് ഈ നാട്ടിൽ താമസിക്കുന്ന ഞങ്ങൾക്കറിവില്ല. ഞങ്ങളാരും അങ്ങനെ ചെയ്തിട്ടില്ല. ഒരു മനുഷ്യന്റെ വായ എങ്ങനെ ശൗചാലയത്തിന് സമാനമാകാം എന്നതിനുള്ള ഉത്തമ ഉദാഹരണമാണ് നിങ്ങൾ ഈ പറഞ്ഞ നിങ്ങളുടെ പ്രിയങ്കരനായിട്ടുള്ള തെറിയാശാൻ. നിറത്തിന്റെ പേരിൽ മറ്റുള്ളവരെ അധിക്ഷേപിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിച്ചിട്ടുള്ളത്, ഒരു വിദ്യാഭ്യാസമുള്ള വ്യക്തിയെ കണ്ടാൽ ഉടനെ ചൊറിച്ചിലുണ്ടാകുന്നത്, അവരെ അപമാനിക്കുന്നത്, ഉന്നത ഉദ്യോഗസ്ഥരെ പച്ചയ്ക്ക് തെറി വിളിക്കുന്നത്, ഇതൊക്കെ നിങ്ങളുടെ പ്രിയങ്കരനായ സഖാവിന്റെ ചില നേരം പോക്കുകളാകാം. ഇനിയിപ്പോ എല്ലാവരെയും ഒരുപോലെ കാണുന്നതിന്റെ ആ ഒരു നാടൻ രീതിയാണോ അദ്ദേഹം പിന്തുടരുന്നത് എന്നറിയില്ല. തിരുവഞ്ചൂർ രാധാകൃഷ്ണനും എം.എം. മണിയും കൂടി സഭയിൽ നടത്തിയ ഈ നിറത്തെ സംബന്ധിച്ച ഒരു തർക്കം, ഒരു സംസാരമാണ് നമ്മുടെ ആകെ അറിവിലുള്ളത്. അതും തുടങ്ങി വെച്ചത് എം.എം. മണി തന്നെയായിരുന്നു, നിങ്ങളുടെ പ്രിയങ്കരനായ എം.എം. മണി. തെളിവ് സഹിതം ഇപ്പോഴും നമ്മുടെ മുന്നിലതുണ്ടല്ലോ.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആള് അദ്ദേഹത്തെ കണ്ട ശ്രീകൃഷ്ണന്റെ നിറവാണ് പുള്ളിയുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ശ്രീകൃഷ്ണന്റെ പണിയാണ്.
കൃഷ്ണന്റെ നിറമാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണന്, സ്വഭാവവും കൃഷ്ണന്റേതാണ് എന്ന് പറഞ്ഞപ്പോൾ തിരിച്ചാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ മറുപടി കൊടുത്തത്. താങ്കൾ വെളുപ്പായതുകൊണ്ട് ഏതായാലും താങ്കൾ പറഞ്ഞതിനെ ഞാൻ എതിർത്തൊന്നും സംസാരിക്കുന്നില്ല, താങ്കൾ എന്നേക്കാൾ വെളുത്ത ആളാണല്ലോ എന്ന് അപ്പോഴാണ് മറുപടിയായി പറഞ്ഞത്.
അദ്ദേഹം പറഞ്ഞു എനിക്ക് കറുത്ത നിറമാണ്, അദ്ദേഹത്തിന് നല്ല വെളുത്ത നിറമായതുകൊണ്ട് ഞാൻ അതിനെ ഡിസ്പ്യൂട്ട് ചെയ്യുന്നില്ല.
അല്ലാതെ നിറത്തിന്റെ പേരിലല്ല ആരും അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്നതെന്ന് ആദ്യം തിരിച്ചറിയണം. ഈ ലോകത്താരും ആദരിക്കപ്പെട്ടിട്ടുള്ളതും നിറത്തിന്റെ അടിസ്ഥാനത്തിലല്ല. നല്ല വെളുത്ത് തുടുത്ത നല്ല നിറമുള്ള ആളുകളെ നോക്കി ബഹുമാനിക്കുന്ന, അവരെ അംഗീകരിക്കുന്ന ഒരു സംസ്കാരം ഏതായാലും ഭാരതത്തിന്റെ ചരിത്രത്തിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അഞ്ചാറാൾ നിങ്ങളെയും കൂടി ശ്രദ്ധിക്കണമെന്ന് കരുതിയാണ് ഇത്തരത്തിൽ വിഷയത്തെ വഴിതിരിച്ചു വിടുന്നതെങ്കിൽ അത് വളരെ തറ പരിപാടിയാണെന്ന് മാത്രമേ പറയാനുള്ളൂ. ശാരദാ മുരളീധരൻ എടുത്തിട്ട വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. കാരണം ഒരു പ്രായം പക്വത എത്തിക്കഴിഞ്ഞ മനുഷ്യർക്ക് അല്ലെങ്കിൽ ജീവിതം ഇതൊക്കെയാണ് എന്നറിഞ്ഞ കുറച്ച് പേർക്ക് മാത്രമേ ഈ നിറത്തിലൊന്നുമല്ല കാര്യമുള്ളത്. മറ്റ് മനുഷ്യന്റെ ജീവിതത്തിൽ ആവശ്യമായിട്ടുള്ള നമ്മൾ പരിഗണിക്കേണ്ട ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോ മനുഷ്യരെയും സ്നേഹിക്കേണ്ടതും ചേർത്ത് നിർത്തേണ്ടതും പരിഗണിക്കേണ്ടതും എന്ന് നമുക്ക്. പക്ഷെ വേറെ കുറെ ആളുകളുണ്ട്, പ്രത്യേകിച്ച് ഈ കൗമാരപ്രായക്കാരും യുവാക്കളും ഒക്കെയാണ്. ചിലപ്പോൾ അവരുടെ സൗഹൃദ വലയത്തിൽ ബാക്കി എല്ലാവർക്കും നല്ല നിറമുണ്ട്, എനിക്ക് നിറം കുറവാണ് എന്നുള്ള ഒരു തോന്നൽ അവരെ അപകർഷതാബോധത്തിലേക്ക് നയിക്കും, പിന്നീട് ആത്മവിശ്വാസമില്ലായ്മയിലേക്ക് നയിക്കും, മറ്റുള്ളവരോട് സംസാരിക്കാൻ മടിക്കും, എന്തെങ്കിലും ഒരു തൊഴിലിന് ട്രൈ ചെയ്യാൻ മടിക്കും, എന്ത് പറഞ്ഞാലും എന്നെ കൊണ്ടൊന്നും കൊള്ളില്ല എന്നൊരു ചിന്ത വെറും ആ ഒരു നിറത്തിന്റെ പേരിൽ. നമ്മുടെ ശരീരത്തിലെ മെലാനിന്റെ ഒരു കളി മാത്രമാണ് ഈ നിറവ്യത്യാസമൊക്കെ. അത് മനസ്സിലാക്കാൻ പോലും പറ്റുന്നില്ല. അത്രത്തോളം നിറം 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 എന്നത് പണ്ടുകാലം മുതലേ നമ്മുടെ ഇടയ്ക്ക് ചർച്ചയായി. ഈയിടെയും ഒരു നവവധു തൂങ്ങി മരിക്കുകയുണ്ടായി നിറത്തിന്റെ പേരിലുള്ള ഈ ഒരു അപമാനം സഹിക്കാൻ വയ്യ. അപ്പോൾ ഒരാളെ വിവാഹം കഴിക്കാൻ പോകുമ്പോഴും വിവാഹം കഴിച്ച എല്ലാ മനുഷ്യർക്കും ഇപ്പൊ അറിയാം, ബോധ്യമായി കാണും. പക്ഷെ വിവാഹിതരാകാനിരിക്കുന്നവരോട് എത്ര പറഞ്ഞാലും അത് മനസ്സിലായില്ല. വിവാഹം കഴിക്കാൻ പോകുമ്പോൾ നല്ല നിറമുള്ള പെണ്ണാണല്ലോ, നല്ല സുന്ദരനായ ചെറുക്കനാണല്ലോ, ആ നല്ല മീശയാണല്ലോ, ഇതൊന്നും വിവാഹം കഴിച്ചു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇതൊന്നും ഒരു ഘടകമേ അല്ല എന്ന് അതിന് ശേഷമുള്ളവർക്ക് മനസ്സിലാകും. അതുമാത്രമല്ല, സൗന്ദര്യം എന്നൊരു ഘടകത്തെ നിർവചിക്കുന്നതിൽ നിറത്തിന് യാതൊരു പങ്കുമില്ല എന്നുകൂടി ഉറപ്പിച്ചു പറയുകയാണ്. അപ്പോൾ ബിനീഷ് കോടിയേരിയോട് പറയാനുള്ളത്, ഞാൻ ഇവിടൊക്കെ തന്നെ ഉണ്ടെന്ന് നാട്ടുകാരെ അറിയിക്കാനാണ് ഇമ്മാതിരി ലോക്കൽ പോസ്റ്റുകൾ ഫേസ്ബുക്കിൽ പതിക്കുന്നതെങ്കിൽ അതിനെ നിർത്തുന്നതാണ് നല്ലത്. എം എം മണി ആരാണെന്നും അദ്ദേഹം വായ തുറന്നാൽ എന്തൊക്കെയാണ് വായിൽ നിന്ന് വരുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. പിന്നെ ശാരദാ മുരളീധരന്റെ അഭിപ്രായത്തോട് ബിനീഷ് കോടിയേരി ചേർന്ന് നിന്നുകൊണ്ട് എം എം മണിയെ ആ കൂട്ടത്തിൽ ഇങ്ങനെ പിന്തുണച്ച് സംസാരിക്കുമ്പോൾ അവിടെ ആ പെണ്ണുങ്ങൾക്കൊക്കെ മറ്റേ പണിയായിരുന്നു.
എസ്റ്റേറ്റിലെ തൊഴിലെടുക്കുന്ന പാവപ്പെട്ട പെണ്ണുങ്ങളുടെ അടുത്ത് അവർക്ക് വേറെ പണിയായിരുന്നു എന്നൊക്കെ പറയുന്ന തരത്തിൽ അങ്ങേയറ്റം ചാൻസ് കിട്ടുമ്പോഴെല്ലാം സ്ത്രീകളെ മാക്സിമം അപമാനിച്ച് എന്തോ ഒരു സുഖം കണ്ടെത്തുന്ന, അതിൽ കൂടി ഒരു സുഖം കണ്ടെത്തുന്ന ഒരാൾ കൂടിയാണ് എം എം മണി. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പണ്ട് തൊട്ടേ അദ്ദേഹം നടത്തുന്ന പരാമർശങ്ങളും പ്രസംഗങ്ങളുമെല്ലാം ഇപ്പോഴും ലഭ്യമാണ്. താങ്കൾ അതൊന്നും കണ്ടിട്ടില്ലെങ്കിൽ അതൊന്നെടുത്ത് നോക്കിയാൽ നന്നായിരിക്കും. അതിനുശേഷം ഇങ്ങനെയുള്ളവരെ പിന്തുണയ്ക്കാൻ ഇറങ്ങൂ. നിറത്തിന്റെ പേരിൽ ഇവിടെ ആരും അധിക്ഷേപിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ നിറത്തിന്റെ ആനുകൂല്യം മുതലെടുക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ നിറം കറുത്തു പോയത് കൊണ്ടാണ് ഞാൻ അവഗണിക്കപ്പെടുന്നത്, അതുകൊണ്ട് അവരെന്നെ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിറത്തിന്റെ പേരിൽ മുതലെടുപ്പ് നടത്തുന്ന ഒരുപാട് പേരെ ഞാൻ പറയാതെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അതൊന്നും പാടില്ല. എന്തെങ്കിലും ഒരു നല്ല കാര്യം സമൂഹത്തിലേക്ക് ചർച്ച ചെയ്യപ്പെടാനായി വരുമ്പോഴും ആരെങ്കിലും ഒരു നല്ല മനസ്സോടെ അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുമ്പോൾ അതിനകത്തും വിഷം കുത്തിവെക്കുന്നത് അത് വല്ലാത്ത ഒരു അസുഖമാണ്.